കൊല്ലം മയ്യനാട് സി കേശവൻ മെമ്മോറിയൽ കുടുംബാരോഗ്യ കേന്ദ്രം തകർച്ചയുടെ വക്കിൽ. കെട്ടിടം പുനർനിർമ്മിക്കണമെന്ന നാട്ടുകാരുടെ ആവശ്യവും ശക്തമാകും.
കൊല്ലം മയ്യനാട് സി കേശവൻ മെമ്മോറിയൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പല ഭാഗങ്ങളും പൊട്ടിപ്പൊളിഞ്ഞ് തകർന്നു വീഴുകയാണ്. കെട്ടിടത്തിലേക്ക് കാട്ടുചെടികളുടെ വള്ളികൾ പടർന്നു കയറിയതോടെ കെട്ടിടത്തിന്റെ പുറകുവശം കണ്ടാൽ പ്രേതാലയം പോലെ തോന്നിക്കുന്ന അവസ്ഥയുമായി. ഇത്രയൊക്കെയായിട്ടും ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. ആശുപത്രി തുടങ്ങിയ കാലത്ത് പ്രസവ വാർഡ് പോലുമുണ്ടായിരുന്നു. അതുപോലെ പോസ്റ്റ്മോർട്ടം വരെ നടത്തിയിരുന്നു. ഇന്ന് ആശുപത്രിയിലേക്ക് ചികിത്സയ്ക്കും അപകടം പറ്റിയും വരുന്നവരെ മറ്റ് ആശുപത്രിയിലേക്ക് പറഞ്ഞുവിടുന്നത് പതിവ് കാഴ്ചയായി മാറിയിരിക്കുകയാണ്.
മയ്യനാട് ഗവൺമെൻറ് ആസ്പത്രിയുടെ ദുരിതാവസ്ഥയെപ്പറ്റി പറയാനാണ്. സി കേശവ മെമ്മോറിയൽ ഹോസ്പിറ്റൽ എന്ന് പറയുന്നത് വർഷങ്ങൾക്ക് മുമ്പേ ഉള്ള കൊല്ലം ജില്ലയിൽ അറിയപ്പെടുന്ന ഒരു ഹോസ്പിറ്റലാണ്. തകർന്ന് തകർച്ചയുടെ വക്കിലായി അതിനകത്ത് രോഗികൾക്ക് പോലും കയറാൻ വയ്യാത്ത ഒരവസ്ഥയിൽ കെട്ടിടം എപ്പോൾ വേണമെങ്കിലും വീഴും. മുമ്പ് പ്രസവ വാർഡും കുട്ടികളെ ശുശ്രൂഷിക്കുന്നതും എല്ലാം വളരെ കമനീയമായുള്ള ഒരു ആസ്പത്രിയായിരുന്നു. ഇപ്പോൾ കൊല്ലം ജില്ലയിലെ മണ്ണിടിഞ്ഞ് കിടക്കുന്ന ഒരു ആസ്പത്രി മാത്രമാണ്.
സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരില്ല. തകർന്ന കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെടാൻ തുടങ്ങിയിട്ട് നാളുകൾ ഏറെയായി. ഡോക്ടർമാരെ നിയമിക്കുക, തകർന്ന കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾക്കെതിരെ മുഖം തിരിക്കുന്നതല്ലാതെ യാതൊരു നടപടിയും അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നും ആരോപണമുയരുന്നുണ്ട്. News bureau, Kollam.